നിർമ്മാണം നടക്കുന്ന ദേശീയപാത കല്യാൺ റോഡിന് സമീപം രണ്ടിടങ്ങളിൽ വിള്ളൽ വീണതോടെ ഇതുവഴി പോകുന്ന യാത്രക്കാരും സമീപവാസികളും ഭീതിയിലാണ്. കുന്നിടിച്ച് റോഡ് നിർമ്മിച്ച സ്ഥലങ്ങളിലും മണ്ണിടിച്ചിൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്.
നിർമ്മാണം നടക്കുന്ന ദേശീയപാത 66-ൽ മാവുങ്കാൽ കല്യാൺ റോഡിന് സമീപം സർവീസ് റോഡ് കഴിഞ്ഞ ദിവസം തകർന്നിരുന്നു. 10 മീറ്റർ ദൂരത്തോളം സർവീസ് റോഡിന്റെ പകുതി ഭാഗം വിണ്ടുകീറി ഓവുചാലിലേക്ക് തകർന്നു വീഴുകയായിരുന്നു. റോഡ് തകർച്ചയിൽ മറ്റപകടങ്ങൾ സംഭവിക്കാത്തതിൽ ആശ്വാസം കൊള്ളുകയാണ് സമീപവാസികളും നാട്ടുകാരും. ഇടിഞ്ഞു വീണ സർവീസ് റോഡിന് കിഴക്ക് ഭാഗത്ത് ക്രൈസ്റ്റ് പബ്ലിക് സ്കൂളിന് സമീപത്ത് പണി പൂർത്തിയായ പ്രധാന ഹൈവേയിലാണ് കഴിഞ്ഞ ദിവസം വിള്ളൽ കണ്ടെത്തിയത്. 53 മീറ്റർ നീളത്തിലും 4.1 മീറ്റർ വീതിയിലുമാണ് റോഡിൽ വിള്ളൽ വീണത്. ആദ്യ വിള്ളൽ രൂപപ്പെട്ടതിന് 800 മീറ്റർ അകലെയാണ് നിലവിൽ നിർമ്മാണം നടക്കുന്ന സ്ഥലത്തും മറ്റൊരു വിള്ളലുണ്ടായത്. സർവീസ് റോഡുകൾക്കൊപ്പം കൃത്യമായ ഡ്രൈനേജ് സംവിധാനവും ഒരുക്കാത്തതാണ് വിള്ളലിന് കാരണമായത്. പലയിടത്തും സർവീസ് റോഡുകളില്ലാത്തതും ഡ്രൈനേജ് സംവിധാനമില്ലാത്തതും ചൂണ്ടിക്കാട്ടി ജനങ്ങൾ നേരത്തെ പരാതി നൽകിയിരുന്നു. ജില്ലയിൽ ചട്ടഞ്ചാൽ, ചെറുവത്തൂർ, പിലിക്കോട് ഭാഗങ്ങളിൽ ദേശീയപാതയിലേക്ക് കുന്നിടിച്ചൽ ഭീഷണിയും നിലനിൽക്കുന്നുണ്ട്. വിള്ളൽ രൂപപ്പെട്ട ഭാഗങ്ങളിൽ ജില്ലാ കളക്ടർ സന്ദർശനം നടത്തുകയും ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ ശക്തമായ മഴയിൽ നീലേശ്വരത്ത് ദേശീയപാതയിൽ ലോറി കുഴിയിൽ താഴുകയും ചെയ്തു. News bureau, Kanhangad.